ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം. John chapter 1 verse 12. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് കർത്താവ് നമ്മെ ഉയർത്തുകയാണ്. ക്രിസ്മസ് ഒരു കുടുംബത്തിലേക്ക് കർത്താവ് വന്നു പിറന്നതിൻ്റെ ആഘോഷമാണ്. ഭൂമിയിലെ ഒരു കുടുംബത്തിലേക്ക് കർത്താവ് വന്നു. എന്തിന്? ത്രിത്വത്തിൻ്റെ കുടുംബത്തിൽ നമ്മെ അംഗങ്ങളാക്കാൻ. കർത്താവ് മനുഷ്യനായി അവതരിച്ചത് ത്രിത്വൈക കൂട്ടായ്മയിലേക്ക് നമ്മെ ചേർക്കാനാണെന്ന് തിരിച്ചറിയണം. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയിൽ ഈശോ പ്രാർത്ഥിക്കുന്നത്. പിതാവേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ഒന്നായിരിക്കാൻ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾ നമ്മുടെ ചാരത്തെത്തുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ദൈവം മനുഷ്യനായത് എന്തിനാണ്? നമ്മെ ദൈവത്തോട് ചേർത്ത് നിർത്താനാണ്. ആ രണ്ടാം ഭാഗം നടക്കുന്നില്ലെങ്കിൽ ഒന്നാം ഭാഗത്തിൻ്റെ അർത്ഥമേ നഷ്ടപ്പെട്ടു പോകും. കർത്താവിലേക്ക് ചേരാനുള്ളവരാണ് നമ്മളെന്ന് തിരിച്ചറിയാം. കർത്താവിൻ്റെ തിരുഹിതത്തോട് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ തിരുപ്പിറവി ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഞങ്ങൾ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നീ വന്നു പിറക്കുന്ന അനുഭവം സ്വന്തമാക്കട്ടെ. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നീ വരുന്നത് നിന്നിലേക്ക് ഞങ്ങളെ ചേർക്കാനാണെന്ന് കർത്താവേ ഞങ്ങൾ തിരിച്ചറിയട്ടെ. നിന്നിൽ ഞങ്ങൾ ചേരുന്നില്ലെങ്കിൽ നിന്റെ മനുഷ്യാവതാരത്തിന്, പെസഹാ രഹസ്യങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥം നഷ്ടപ്പെട്ടു പോകുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയട്ടെ. കർത്താവേ, ഞങ്ങളെ തന്നെ ഞങ്ങൾ നിന്നോട് ചേർത്ത് വയ്ക്കട്ടെ.
ഭൂമിയിൽ ഒരു കുടുംബത്തിൽ നീ വന്ന് പിറന്നത് ഞങ്ങൾക്ക് ആശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ വിഷയമാണ്. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും നീ വന്ന് പിറക്കണമേ. ഏറെ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന, ഏറെ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന, പ്രാർത്ഥനകളേറെയുള്ള, കണ്ണീരിൻ്റെ അനുഭവം ഒട്ടനവധിയുള്ള ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഈശോയെ നീ വന്ന് പിറക്കുകയും ഞങ്ങളുടെ കുടുംബത്തെ നിൻ്റെ കുടുംബത്തോട്, ത്രിത്വത്തോട് ചേർത്ത് വയ്ക്കുകയും ചെയ്യണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും എല്ലാ പരിശ്രമങ്ങളെയും കർത്താവിന് വിട്ടുകൊടുക്കാം. ഈ ഒരു ദിവസം നമ്മുടെ വാക്കിൽ, പ്രവൃത്തിയിൽ, ചിന്തയിൽ കർത്താവുമായി കൂട്ടായ്മയിലായിരിക്കാൻ നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.